നമസ്കാരം സുഹൃത്തുക്കളെ. KYC update ചെയ്യാത്തതുകൊണ്ട് ബാങ്കിങ് ഇടപാടുകളിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അറിവുള്ളവരാണോ നിങ്ങൾ? ഇല്ലെങ്കിലും ശ്രദ്ധിക്കൂ. ഇനി മുതൽ KYC പുതുക്കിയില്ലെങ്കിൽ ബാങ്കിങ് സേവനം നഷ്ടപ്പെടും. നിക്ഷേപങ്ങൾക്ക് നോമിനി നിർബന്ധമാണ്. ഇനി KYC എന്താണെന്നല്ലേ? നോ your customer എന്നാണ് ഇതിന്റെ പൂർണ്ണ രൂപം. നിങ്ങളെ അറിയുക. ഉപഭോക്താവിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ബാങ്കിൽ സൂക്ഷിച്ചിരിക്കണം എന്നത് നിർബന്ധമാണ്. 10 വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകളുടെ KYC പുതുക്കണമെന്നും അല്ലാത്ത പക്ഷം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 57 ലക്ഷം അക്കൗണ്ടുകൾ KYC കാലാവധി കഴിഞ്ഞവയായി കേരളത്തിലുള്ളതായാണ് കണക്ക്. സംസ്ഥാനത്തെ ആകെ ബാങ്ക് അക്കൗണ്ടുകളുടെ 20 ശതമാനത്തോളം വരും ഇത്. KYC പുതുക്കാത്തവരുടെ ബാങ്കിംഗ് സേവനങ്ങൾ മുടങ്ങിയിട്ടുണ്ടാവും. 2014, 2015 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസ് സ്വഭാവത്തിൽ എടുത്ത പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ് KYC പുതുക്കലിൽ പിന്നിൽ നിൽക്കുന്നത്. 57 ലക്ഷം അക്കൗണ്ടുകളാണ്. 57 ലക്ഷം അക്കൗണ്ടുകളിൽ 90 ശതമാനവും ഈ തരത്തിലുള്ളതാണെന്ന്. നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ സബ്സിഡിയായി എത്തുന്ന തുകയടക്കം പിൻവലിക്കാനാവില്ല. ചെക്കുകൾ മടങ്ങുന്നതിനും കാരണമാവും. ഈ ബാങ്കിലെത്തിയിട്ട് നിസ്സാരമായിട്ട് ഫോട്ടോ, ആധാർ, പാൻ കാർഡ് എന്നിവ നൽകിയാൽ ഈ KYC പുതുക്കൽ നടക്കും. പിന്നെ ഈ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കുന്ന ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത 4 ശതമാനത്തോളം പേർ ഇപ്പോഴുണ്ട്. നോമിനിയുടെ പേരില്ലെങ്കിൽ നിക്ഷേപകൻ മരിച്ചാൽ പണം തിരിച്ചു നൽകുന്നത് ബുദ്ധിമുട്ടാകും. ഇത്തരം തുക 10 വർഷങ്ങൾക്ക് ശേഷം റിസർവ് ബാങ്കിലേക്ക് കൈമാറും. രാജ്യത്ത് അവകാശികളില്ലാതെ 67,000 കോടി രൂപ നിക്ഷേപമായി ഉണ്ടെന്നാണ് കണക്കെന്ന് ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ പ്രവാസികളെ സംബന്ധിച്ചുള്ള കാര്യം പറയാം. അതായത് അതാത് ബാങ്ക് അധികൃതരുമായി നിങ്ങൾ ബന്ധപ്പെടണം. വ്യത്യസ്ത ബാങ്കുകളിൽ വിവിധ തരം സമീപനമാണ് എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. പ്രവാസിയുടെ നിലവിലുള്ള ID, sign ചെയ്ത ബാങ്കിന്റെ ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അത്, വിസ പേജ്, പാസ്പോർട്ടിന്റെ പേജുകൾ, കോപ്പികൾ, അതുപോലെ ആധാർ, പാനൊക്കെ ഉള്ളെങ്കിൽ അത്, ഇതെല്ലാം കൂടി ചേർത്ത് സ്കാൻ ചെയ്ത് അതാത് ബാങ്കിന്റെ ഐഡിയിലേക്ക്, മെയിൽ ഐഡിയിലേക്ക് സെൻഡ് ചെയ്താൽ ഒരു പരിധി വരെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. പിന്നെ അയക്കുന്ന കോപ്പികളൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. അപ്പം നമ്മുടെ അജ്ഞത കൊണ്ട് നമ്മുടെ ബാങ്കിങ് സേവനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു നല്ല ദിവസം നേരുന്നു. നന്ദി.